ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. എല്ലാ ഇൻവെസ്റ്റിഗേഷന് ശേഷം പറയാം. നമ്മളിപ്പം നല്ല ഇൻഫർമേഷൻ കിട്ടി. നമ്മുടെ പാർട്ടി നല്ല നൈറ്റ് ഉണ്ടായിരുന്നു, നൈറ്റ് പിടിച്ചതാണ്. അപ്പോൾ അതിനകത്ത് നമ്മുടെ സ്ക്വാഡുകാർ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പിടിച്ചൊരു കേസാണ്. അല്ല വേറെ ഒന്നും ഇപ്പോൾ പറയാൻ സാധിക്കുന്നില്ല.
പിടിയിലായ പ്രതി നേരത്തെ എന്ത് സമാനമായ
നേരത്തെ കേസുണ്ടായിരുന്നു, ഞങ്ങളെ നിരീക്ഷിച്ച് വരികയായിരുന്നു പോലീസ്.
ഇത് ഇവരെങ്ങോട്ടാണ്, അത് നേരത്തെ ഇയാൾ പ്രതിയായതുകൊണ്ട് ചോദിച്ചാണ്, ഇത് എങ്ങോട്ടാണ് ഇത് കടത്തുന്നത്, അല്ലെങ്കിൽ എങ്ങനെ വിൽപ്പന നടത്തുന്ന ആളായിരുന്നു അതിനെ?
അതൊക്കെ ഇനി ഞങ്ങളോട് വിശദമായി ചോദിച്ചിട്ട് അത് പറയാം. അതിപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ SP sir വരുന്നുണ്ട്, കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തോട് നിങ്ങൾക്ക് ചോദിക്കാം.
ഇപ്പൊ ഈ ഈത്തപ്പഴത്തിൽ അതിൽ അങ്ങനെ കടത്തിയ നിലയിലായിരുന്നു അല്ലേ? ഇത് കടത്തിയത് ഈത്തപ്പഴത്തിൽ വെച്ച്.
അല്ല, അത് അവർക്കറിയാം. ഞാൻ അവരോട് ചോദിച്ചില്ല, ചോദിക്കട്ടെ. അത്
ഈ എയർപോർട്ട് വഴി കടത്തുന്ന ഇപ്പോൾ രണ്ടാമത്തെ കേസാണ് ഈ ഡാൻസാഫ് ഇപ്പോൾ പിടിക്കുന്നത്.
അതെ അതെ, എയർപോർട്ട് വഴി വന്ന രണ്ടാമത്തെ കേസാണ് ഇപ്പം നമ്മുടെ സബ് ഡിവിഷനിൽ പിടിക്കുന്നത്. രണ്ടാമത്തെ കേസാണ്. ഒന്ന് 5 തെങ്ങ് നമ്മൾ പിടിച്ചിരുന്നു, ഇത് രണ്ടാമത്തെ കേസാണ്. അതൊരു വലിയ ചലഞ്ചാണ് അത് പിടിക്കുക എന്നുള്ളത്. വളരെ നല്ല രീതിയിൽ പോലീസിൻ്റെ ടീം മൊത്തം നല്ല രീതിയിൽ പിടിച്ചാണ്. ബിജു അതിനകത്ത് SI ആണ്. അദ്ദേഹം വളരെ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീമും നല്ല രീതിയിൽ വർക്ക് ചെയ്തു. SI ഉണ്ടായിരുന്നു,
സാഹിൽ സാർ.
സഹിൽ അങ്ങോട്ട് പോയി. സഹിൽ
സാറേ എഴുതിക്കോട്ടെ.
നിരവധി ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ കല്ലമ്പലത്തിൽ കേന്ദ്രീകരിച്ചാണ് നിരവധി മയക്കുമരുന്ന്.
ക്ലാസ്.
ഈ കല്ലമ്പലത്തിനെ ഒരു മയക്കുമരുന്ന് ഹബ്ബാക്കാനുള്ള ഒരു നീക്കമാണോ എന്ന് സംശയിക്കുകയും ചെയ്തു. കാരണം തൊട്ടടുത്ത് വർക്കല
അല്ല, അത് എല്ലാം അത് ഈ ഒരുപാട് ലാഭം വേണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ പല കുൽസിത മാർഗങ്ങളിലൂടെയും ലാഭം ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാകും. അത് ഒരിടത്ത് മാത്രമായിട്ട് അതിനെ പറയാൻ പറ്റത്തില്ല, എല്ലായിടത്തും അതുണ്ടാവും.
എന്തായാലും ഈ നമ്മുടെ ഈ കല്ലമ്പലം പോലീസ് പരിസര സ്റ്റേഷനിലുള്ള പോലീസ് നമ്മുടെ ഡാൻസാഫ് ടീം അംഗങ്ങളെല്ലാം വളരെ കർശനമായിട്ടുള്ള ഒരു പ്രതിരോധമാണ് തീർക്കുന്നത്. ഈ അവസരത്തിൽ അവർക്ക് പ്രത്യേകം ആശംസകൾ ഞങ്ങൾ അറിയിക്കുക.
Thank you.
കൂടുതൽ പേര് കണ്ണിയിലുണ്ടോ അങ്ങനെയുള്ള സംശയം?
തീർച്ചയായിട്ടും അത് കൂടുതൽ അന്വേഷണം നടത്തി അതിനകത്ത് ഉൾപ്പെട്ടവരെ എല്ലാം പുറത്തു കൊണ്ടുവരും, തർക്കമൊന്നുമില്ല.